മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലായിരുന്ന ഒരാൾ കൂടി മരിച്ചു എടക്കര പഞ്ചായത്തിലെ ചെമ്പൻ കൊല്ലി ചെരുവിലകത്ത് സലീമിന്റെ മകൻ അബ്ദുൾ റഹീബാണ് മരിച്ചത് മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു ഇതോടെ മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചവരുടെ എണ്ണം മൂന്നായി എടക്കര പൊട്ടൻതരിപ്പ പുത്തൻ വാരിയത്ത് സജിത് പോത്തുകൾ സ്വദേശി പുളിക്കേതറ മാത്യു എബ്രഹാം എന്നിവരാണ് നേരത്തെ മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചത് രോഗം ബാധിച്ചതിനെ തുടർന്ന് മൂന്ന് ദിവസമായി ഇടക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന റഹീമിനെ പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു ഇവിടെ വെച്ച് ശനിയാഴ്ച പുലർച്ചെ ആറോടെയായിരുന്നു മരണം റഹീമിന് ഭാര്യയും മൂന്ന് മക്കളുമുണ്ട് മൃതദേഹം ചെമ്പൻകൊല്ലി ജുമാ മസ്ജിദ് ഖബറിസ്ഥാനിയിൽ മറവു ചെയ്യും പോർത്തുഗൽ പഞ്ചായത്തിനോട് അതിർത്തി പങ്കിടുന്ന ഇടക്കരയിലെ ഒന്നാം വാർഡായ ചെമ്പൻകൊല്ലിയിലെ ഏഴുപേരാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലുള്ളത് രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വാർഡിലെ മുഴുവൻ കിണറുകളും ശുചീകരിക്കുകയും ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണം നടത്തുകയും ചെയ്തു